ശംഭോ മഹാദേവ. അങ്ങനെ ഒരു SIVARATHRI കാലം കൂടി ആഗതമായിരിക്കുകയാണ്. ശിവഭക്തരെല്ലാം തന്നെ കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുന്നത് SIVARATHRI വ്രതം എടുക്കാൻ വേണ്ടിയിട്ടാണ്. കഴിയുന്ന ഭക്തരെല്ലാം എടുക്കുന്ന ഒരു വ്രതം കൂടിയാണ് SIVARATHRI വ്രതം. ഇതൊരു മഹത്തരമായിട്ടുള്ള വ്രതമാണ് കേട്ടോ. നമ്മുടെ ജീവിതത്തിലുള്ള പല തരത്തിലുള്ള പ്രയാസങ്ങളുണ്ടാവും. ആ പ്രയാസങ്ങളുടെ ആ വലിയ നദി നീന്തിക്കടക്കുവാൻ ഈ ഒരു മഹാവ്രതം കൊണ്ട് സാധിക്കുന്നതാണ്. മാത്രമല്ല, SIVARATHRI വ്രതം എടുക്കുമ്പം ഏഴ് ജന്മങ്ങളിലെ പാപങ്ങൾ പോലും അപ്രത്യക്ഷമായി പോകും, ഇല്ലാണ്ടായി പോകുമെന്നാ പറയുന്നത്. അപ്പം ഇതിലപ്പുറം വേറെന്ത് വേണം? ജന്മസുഹൃതം നേടാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും ഉത്തമമായിട്ടുള്ള വ്രതമാണിത്. അപ്പൊ ഈ വ്രതം തുടർച്ചയായിട്ട് എടുത്തു വരുന്നവരുണ്ട്, എന്നാൽ ആദ്യമായിട്ട് ഈ വ്രതം എടുക്കാൻ പോകുന്നവരുണ്ട്. തുടർച്ചയായിട്ട് വ്രതം എടുക്കുന്നവർക്ക് എങ്ങനെയാണ് വ്രതം കൈക്കൊള്ളേണ്ടത് എന്നതിനെ കുറിച്ചൊക്കെ നന്നായിട്ട് അറിയായിരിക്കും. പക്ഷെ ആദ്യമായിട്ടോ ഒന്ന് രണ്ടോ വട്ടമൊക്കെ ഇപ്പം വ്രതം എടുത്ത് തുടങ്ങിയവർക്കൊക്കെ ചില കാര്യങ്ങളിലൊക്കെ ഡൗട്ട് ഉണ്ടായിരിക്കും, സംശയം ഉണ്ടായിരിക്കും. ഹിന്ദു വിഷൻ ചാനലിൽ ഒട്ടേറെ സംശയങ്ങൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എല്ലാ വർഷവും ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെടുത്തി കുറച്ചധികം വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട്. ഇത്തവണയും അങ്ങനെ തന്നെയാണ്. നിങ്ങളുടെ ചോദ്യങ്ങൾ, നിങ്ങളുടെ പൊതുവായ സംശയങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മറുപടിയാണ് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം ഫെബ്രുവരി മാസം ഇരുപത്തി ആറാം തീയതിയാണ് മഹാശിവരാത്രി വരുന്നത്. അന്ന് പതിനൊന്ന് മണി അഞ്ച് മിനിറ്റ് പകൽ സമയത്താണ് ത്രയോദശിയിൽ നിന്ന് ചതുർദശിയിലേക്ക് തിഥി മാറുന്നത്. പിറ്റേ ദിവസം ഇരുപത്തിയേഴാം തീയതി വ്യാഴാഴ്ച രാവിലെ എട്ട് മണി അമ്പത്തി മൂന്ന് മിനിറ്റ് വരെയുണ്ട്. അപ്പൊ ഈ ചതുർദശി നിൽക്കുന്ന കാലയളവ് SIVARATHRI എന്ന് പറയപ്പെടും. ഈ SIVARATHRI എന്ന് പറയുന്നത് ഈ ഇരുപത്തിയാറാം തീയതി രാത്രി വരുന്ന സമയമാണ് SIVARATHRI എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഭക്തജനങ്ങൾ വ്രതം എടുക്കേണ്ട പ്രധാന ദിവസം ഇരുപത്തിയാറാം തീയതിയാണ്. ഇരുപത്തിയഞ്ചാം തീയതി ഒരുക്കലൂണ് കഴിച്ചുകൊണ്ടായിരിക്കണം ഇരുപത്തിയാറാം തീയതിയിലെ വ്രതം എടുക്കേണ്ടത്. പിന്നെ വ്രതം മുറിക്കേണ്ടത് ഇരുപത്തിയേഴാം തീയതി രാവിലെയാണ്. ചതുർദശി എട്ട് അമ്പത്തി മൂന്ന് വരെ ഉള്ളത് കൊണ്ട് എട്ട് അമ്പത്തി മൂന്നിന് ശേഷം ക്ഷേത്രത്തിൽ വെച്ചോ വീട്ടിൽ വെച്ചോ വ്രതം മുറിക്കാം. എന്നാൽ രാവിലെ ശിവക്ഷേത്രത്തിൽ പോയി വ്രതം മുറിക്കുന്ന ചിലരുണ്ട്. SIVARATHRI കഴിഞ്ഞിട്ട് രാവിലെ തന്നെ വ്രതം മുറിക്കുന്നത് അത് തെറ്റെന്നൊന്നുമല്ല. പക്ഷെ യഥാർത്ഥത്തിൽ നമുക്ക് എട്ട് അമ്പത്തി മൂന്നിന് ശേഷം വ്രതം മുറിക്കുന്നതാണ് ഏറെ ഗുണകരം. അതാണ് സൂചിപ്പിച്ചത്.
Hindu Vision.
ആദ്യത്തെ ഒരു ചോദ്യത്തിലേക്ക് കടക്കാം. SIVARATHRI വ്രതം എടുക്കുന്നവർ തലേ ദിവസത്തെ ഭക്ഷണം കഴിക്കാമോ എന്നുള്ളതാണ്. ഏതൊരു വ്രതത്തിനായാലും ശരി, നമ്മൾ തലേ ദിവസത്തെ ആഹാരം കഴിക്കാറില്ല. എന്നാൽ നമ്മൾ ഇട്ടു വച്ചിരിക്കുന്ന അച്ചാറൊക്കെ നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെയുള്ള തലേ ദിവസം ഉണ്ടാക്കിയ കറികൾ അതൊന്നും പിറ്റേ ദിവസത്തേക്ക് വേണ്ടി ഉപയോഗിക്കില്ല. SIVARATHRI വ്രതം അങ്ങനെ തന്നെയാണ്. തലേ ദിവസത്തെ ഭക്ഷ്യവസ്തുക്കളൊന്നും പിറ്റേ ദിവസം ഉപയോഗിക്കാൻ പറ്റില്ല. രണ്ടാമത്തെ ചോദ്യം, മറ്റു മതസ്ഥർക്ക് ഈ വ്രതം എടുക്കാമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ആകാമല്ലോ. ഹൈന്ദവതയിലും ശിവനിലും വിശ്വാസമുള്ള ഏതൊരു വ്യക്തിക്കും SIVARATHRI വ്രതം എടുക്കാം, യാതൊരു തെറ്റുമില്ല. മൂന്നാമത്തെ ചോദ്യം, രാത്രി ഉറങ്ങാതിരിക്കാൻ കഴിയില്ല, ആരോഗ്യസ്ഥിതി അതിന് പാകമല്ല, എനിക്ക് SIVARATHRI വ്രതം എടുക്കാമോ എന്നുള്ളതാണ്. വിധിപ്രകാരം നോക്കുമ്പോൾ വ്രതത്തിൽ ഉറക്കം പാടില്ലാത്തത് തന്നെയാണ്. പിന്നെ നിങ്ങളുടെ ആരോഗ്യസ്ഥിതി വളരെ മോശമാണെങ്കിൽ നിങ്ങൾ ഉറങ്ങാതിരിക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ല എങ്കിൽ നിങ്ങൾ ഉറങ്ങിക്കോളൂ. നിങ്ങൾ അത്രയും നേരം എടുത്താൽ വ്രതത്തിന്റെ പുണ്യം കിട്ടും, പൂർണ്ണ വ്രതത്തിന്റെ പുണ്യം കിട്ടില്ല എന്നേ ഉള്ളൂ. വ്രതം എടുക്കാതിരിക്കുന്നതിലും ഭേദം അത്രയും നേരമെങ്കിലും വ്രതം എടുത്തിട്ടുണ്ടല്ലോ എന്നുള്ളതാണ്. കഴിയുന്ന നേരം ഉറക്കാതിരിക്കുക, ശേഷം പറ്റിയില്ലെങ്കിൽ കിടന്നുറങ്ങുക. അത് നിങ്ങൾക്ക് അത്രയും രീതിയിലുള്ള വ്രതപുണ്യം കിട്ടും. പൂർണ്ണമായിട്ട് ഉറക്കളച്ച് ചെയ്യുന്നവർക്ക് പൂർണ്ണ വ്രതപുണ്യം കിട്ടും. അങ്ങനെയാണ് അതിനെ കാണേണ്ടത്. അല്ലാതെ ഇതിൽ ദോഷമോ തെറ്റോ എന്നൊന്നുമല്ല. നിങ്ങൾക്ക് ശരീരത്തിന് അത്രേ ത്രാണിയുള്ളൂ എന്നുള്ളതേ ഉള്ളൂ ഇതിന് പറയുന്നത്. ഭഗവാൻ അടുത്തതിന് നന്നായിട്ട് വ്രതം എടുക്കാനുള്ള ആരോഗ്യവും കരുത്തുമൊക്കെ തരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നാലാമത്തെ കാര്യം, വ്രത ദിവസം ഭസ്മം ധരിക്കാൻ പാടില്ല എന്നൊരാൾ പറഞ്ഞു. അത് സത്യമാണോ? ഈ ആളാരാണെന്ന് എനിക്കറിയില്ലല്ലോ. ഈ വ്രത ദിവസം ഭസ്മം ധരിക്കാൻ SIVARATHRI വ്രതത്തിന് അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ആരാണെന്ന് വ്യക്തമാകുന്നില്ല. ഇനി എന്തെങ്കിലും കാരണത്താൽ അത് പറഞ്ഞു കൊടുക്കണമെങ്കിൽ അതിന്റെ കാര്യവും കൂടെ പറഞ്ഞു കൊടുക്കണ്ടേ? അല്ലെങ്കിൽ ആൾക്കാർ കൺഫ്യൂഷനിലാവില്ലേ? ഇത് പറയുന്നത് ഈ ക്ഷേത്രത്തിൽ ചെന്ന് തീർത്ഥം മേടിച്ച് കുടിച്ച് പ്രസാദം മേടിക്കണ്ട എന്നുള്ള അർത്ഥത്തിൽ ഏതോ ആചാര്യം പറഞ്ഞു കൊടുത്തായിരിക്കണം. കാര്യം വ്രതം എടുത്തിട്ട് പോയിട്ട് ക്ഷേത്രത്തിൽ ചെന്ന് എല്ലാവരും കൈനീട്ടുന്ന കണ്ടിട്ട് കൈനീട്ടി തീർത്ഥം മേടിച്ച് സേവിക്കുക, ഭസ്മം ചന്ദനാദികളൊക്കെ ധരിക്കുക എന്നുള്ളത് കണ്ടുകൊണ്ടാണ് ക്ഷേത്രത്തിൽ നിന്നുള്ള പ്രസാദം സ്വീകരിക്കേണ്ട എന്ന് പറഞ്ഞത്. അല്ലാതെ ചന്ദനമോ ഭസ്മമോ ധരിക്കുന്നതിന്റെ ദോഷം കൊണ്ടല്ല. ആ തീർത്ഥം മേടിച്ച് സേവിക്കാനുള്ള സാധ്യത മുന്നിൽ നിർത്തിയിട്ട് ആരോ പറഞ്ഞതാണ്. അല്ലാതെ ഭസ്മം ധരിക്കുന്ന ധരിച്ച് തന്നെ SIVARATHRI വ്രതം എടുക്കണമെന്നുള്ളതാണ്. അതാണ് പുണ്യകരം. അടുത്ത ചോദ്യം, SIVARATHRI വ്രതം ആർക്കൊക്കെ എടുക്കാം? ഗർഭിണികൾക്ക് SIVARATHRI വ്രതം എടുക്കാൻ കഴിയുമോ എന്നുള്ള ചോദ്യമാണ്. SIVARATHRI വ്രതം പുലയും ബാലായ്മയും അശുദ്ധങ്ങളൊന്നും ഇല്ലാത്ത ആർക്ക് വേണമെങ്കിലും എടുക്കാം. ആബാലവൃദ്ധം ജനങ്ങൾക്കും എടുക്കാം. ഗർഭിണികൾക്ക് എടുക്കുമ്പോൾ ഏഴാം മാസം വരെ എടുക്കുന്നതായിരിക്കും ശുഭം. ശേഷം അവരുടെ ശരീരത്തിന് ആ വ്രതം എടുക്കുന്നതിന് ചിലപ്പം താങ്ങിയില്ല എന്ന് പറയാം. കാര്യം ഇതൊന്നും ഉറക്കമൊക്കെ ഇളച്ചിരുന്ന് ജപിച്ചിട്ടുള്ള ഒരു വ്രതരീതിയാണല്ലോ. ഒന്നാമത് ഉദരം ഈ സമയത്തൊരു പൂർണ്ണ തത്വത്തിലേക്ക് എത്തുകയാണ്, ആ ഗർഭസ്ഥ ശിശു പൂർണ്ണതത്വത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ ശരീരം കൂടുതൽ ടയേർഡാക്കുന്ന കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ടാവാം ഏഴാം മാസത്തിന് ശേഷം വ്രതമെടുക്കണ്ടെന്ന് ആചാര്യന്മാർ പറയുന്നത്. എന്നാൽ ചിലരൊക്കെ അതിനുശേഷം വ്രതം എടുത്ത് കാണുന്നുണ്ട്. ആചാര്യമതം അനുസരിച്ച് ഏഴാം മാസത്തിന് ശേഷം വ്രതം എടുക്കണ്ട എന്നുള്ളതാണ് ഗർഭിണികൾ. ശിവരാത്രിയുടെ തലേ ദിവസമാണോ അതോ ശിവരാത്രിയിലാണോ ഉറക്കമിളക്കിയത് എന്നൊരു ചോദ്യമുണ്ട്. ഇത് പലരും ഇന്നും സംശയമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു ചോദ്യം തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ? അല്ലെങ്കിൽ ഇങ്ങനെ ചോദ്യം വരൂ. SIVARATHRI ദിവസമാണ് ഉറക്കമിളക്കേണ്ടത്, തലേ ദിവസമല്ല. വീട്ടിലൊരു പുലയുണ്ടായാൽ ഒരു വർഷ കാലയളവിലേക്ക് SIVARATHRI വ്രതം എടുത്തുകൂടാ എന്ന് കേട്ടു. ഇത് വാസ്തവമാണോ? ഇത് വാസ്തവമല്ല. പുല കുളി കഴിഞ്ഞാൽ പുലയില്ല, പുല തീർന്നു, നമുക്ക് വ്രതം എടുക്കാം. പക്ഷേ ചില വീടുകളിൽ അസ്ഥി വെച്ച് പൂജിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അസ്ഥി വെച്ച് പൂജിച്ച് ഒരു വർഷം കഴിഞ്ഞിട്ട് അസ്ഥി നിമജ്ജനം ചെയ്യുന്നു. അങ്ങനെയുള്ള സമ്പ്രദായക്കാര് SIVARATHRI വ്രതം എടുക്കുന്നതായിട്ട് കാണുന്നില്ല. അതല്ല, അസ്ഥി നിമജ്ജനം കഴിഞ്ഞാൽ ഏതൊരാൾക്ക് SIVARATHRI വ്രതം എടുക്കാം. പിന്നെ ഒരു ഒഴിവുള്ളത്, ഇപ്പൊ SIVARATHRI ദിവസമാണ് മാസബലി വരുന്നെങ്കിൽ അവർ വ്രതം എടുക്കാറില്ല എന്നുള്ളതേ ഉള്ളൂ. ഒരു വീട്ടിലൊരു മരണം നടന്നിട്ട് മാസബലി വരുന്നത് SIVARATHRI ദിവസമായിട്ടാണ് വരുന്നതെങ്കിൽ അവര് വ്രതം നിൽക്കില്ല എന്നതേ ഉള്ളൂ. SIVARATHRI ദിവസം ശിവമന്ത്രങ്ങളല്ലാതെ മറ്റു മന്ത്രങ്ങൾ ജപിക്കാൻ പാടുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. SIVARATHRI ദിവസം ശിവപ്രാധാന്യമുള്ളതാണ്. ശിവനെയും പാർവതിയും ചേർന്നിട്ടുള്ള മന്ത്രങ്ങളാണ് പൊതുവിൽ നമ്മൾ ജപിക്കാറുള്ളത്. ഏതൊരു കാര്യത്തിലാണെങ്കിലും ലക്ഷ്യത്തെ മുൻനിർത്തി പോവുക എന്നുള്ളതല്ലേ. നമ്മളൊരു യാത്രയ്ക്കിറങ്ങുമ്പോൾ നല്ലതായ പല റോഡുകളും ഉണ്ടെങ്കിലും നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള റോഡ് ഏതാണോ ആ റോഡിലായിരിക്കും അതിലൂടെ യാത്ര ചെയ്യാനല്ലോ ശ്രമിക്കുക, അല്ലേ, ആ ദിവസത്തെ യാത്ര. അതുപോലെ SIVARATHRI Sivan പ്രാധാന്യമുള്ള ദിവസമാണ്. ആ ദിവസം നമ്മൾ ശിവമന്ത്രങ്ങളും ശിവപാർവതി മന്ത്രങ്ങളും ജപിക്കുക, മറ്റ് ഗണപതി അങ്ങനെയൊക്കെ ഉള്ളത് സ്തുതിക്കുക. എങ്കിലും ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ഇത് തന്നെ ചെയ്യുക. പക്ഷേ ഈ ദിവസം ശിവരാത്രിയുടെ അന്ന് നമ്മൾ കുറേ നേരം വിഷ്ണു മന്ത്രങ്ങളൊക്കെ ജപിച്ചുകൊണ്ടിരിക്കുന്നത് അത് നമുക്ക് സാധാരണ ദിവസം എന്ന് വേണമെങ്കിലും ജപിക്കാമല്ലോ. പക്ഷെ ഈ ദിവസം ശിവമന്ത്രങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക. OM NAMA SIVAYA പ്രധാനമായും ജപിക്കുക.
SIVARATHRI ദിവസം വ്രതമെടുക്കുന്നവർ ശിവക്ഷേത്രത്തിൽ പോകണമെന്ന് നിർബന്ധമുണ്ടോ? SIVARATHRI വ്രതമെടുക്കുമ്പോൾ ക്ഷേത്രത്തിൽ പോകുന്നത് ഏറെ ഉത്തമമാണ്. അതിന് കഴിയാത്ത ഏതെങ്കിലും സാഹചര്യമുണ്ട്, മറ്റൊരു ദേശത്താണ്, മറ്റൊരു രാജ്യത്താണ് എങ്കിൽ പിന്നെ എങ്ങനെ സാധിക്കും? അവർക്ക് വ്രതം എടുക്കണ്ടേ? അവർക്കും വ്രതം എടുക്കാം, യാതൊരു തെറ്റുമില്ല. അവർ നന്നായിട്ട് പ്രാർത്ഥിച്ച് വ്രതം എടുത്താൽ മതി. ക്ഷേത്രത്തിൽ പോകാൻ കഴിയുന്നവർ പോകുക എന്നേ പറയുന്നുള്ളൂ. അടുത്ത ചോദ്യം, SIVARATHRI ദിവസം ഏത് തരം വസ്ത്രം ധരിക്കണമെന്നാണ്. വസ്ത്ര നിയമം വലുതായിട്ടൊന്നുമില്ല, എങ്കിലും വെളുത്തതും കാവിയും കറുത്ത വസ്ത്രവും ധരിക്കുന്നത് ഏറെ ശുഭകരമായിട്ട് പറയുന്നുണ്ട്. അടുത്ത ചോദ്യം, SIVARATHRI ദിവസം ശിവപ്രീതികരമായ ഏലസുകൾ ജപിക്കാൻ ഉത്തമമാണെന്ന് കേട്ടിട്ടുണ്ട്. ഇത് ശരിയാണോ? തീർച്ചയായിട്ടും ശരിയാണ്. ഈ ദിവസം മൃത്യുഞ്ജയം പോലുള്ള യന്ത്രങ്ങൾ ആരംഭം കുറിക്കാൻ ഏറെ ഉത്തമമാണ്. ആയുർദൈർഘ്യത്തിന് വേണ്ടിയിട്ടും അപകടങ്ങളിൽ നിന്ന് മുക്തമാകുന്നതിനും വേണ്ടിയിട്ട് മൃത്യുഞ്ജയ യന്ത്രം തയ്യാറാക്കി തുടങ്ങാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിവസം ശിവരാത്രിയാണ്. അത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. ഈ യന്ത്രം തയ്യാറാക്കിയിട്ട് കഴുത്തിലാണ് ധരിക്കേണ്ടത്, ഒരിക്കലും അരയെ ധരിക്കരുത്. ഏലസായിട്ട് കഴുത്തിൽ ധരിക്കുക എന്നുള്ളതാണ്. SIVARATHRI ദിവസം SIVAN കാണിക്ക അർപ്പിക്കാൻ പറ്റിയ ഏറ്റവും നല്ല കാര്യം എന്താണ്? ഒരു ഭക്തന്റെ മനസ്സിൽ എന്ത് കാണിക്ക സമർപ്പിക്കണമെന്ന് തോന്നുന്നു അത് ഏറെ പുണ്യകരമാണ്. ആ ദിവസം ഭഗവാന് സമക്ഷം കാഴ്ചവെക്കുന്ന വസ്തുക്കൾക്ക് ഗുണം പ്രാധാന്യം കൂടുതലായതുകൊണ്ട് തന്നെ ശനിദോഷത്തിന് എള്ള് സമർപ്പണം ചെയ്യുക, കൂവളത്തില ആപദ്ഘട്ടത്തെ തരണം ചെയ്യുക, രോഗശാന്തിക്ക് കൂവളത്തില സമർപ്പിക്കുക, നെയ്യ് ആരോഗ്യവർദ്ധനവിന് വളരെ ഗുണകരമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ ശർക്കര ക്ഷേത്രത്തിൽ നടക്കി വയ്ക്കുന്നത് നമ്മുടെ ധനപരമായിട്ടുള്ള മേന്മയ്ക്ക് നല്ലതാണ്. രുദ്രാക്ഷമാല സമർപ്പിക്കുന്നത് പാപമുക്തിക്ക് വേണ്ടിയിട്ടാണ്. ഇങ്ങനെ പല വിധത്തിലുള്ള കർമ്മങ്ങളുണ്ട് SIVARATHRI ദിവസം ക്ഷേത്രത്തിൽ നടക്കി വെക്കുന്നത്. ഏതൊരു വസ്തുവും അതിൻ്റെ വലിപ്പച്ചെറുപ്പമൊന്നും അതിൻ്റെ രൂപയുടെ ഇതൊന്നും നോക്കിയിട്ടല്ല ഭഗവാൻ അനുഗ്രഹം കൊടുക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലുള്ള ഒരു എന്താണെന്ന് വെച്ചാൽ പൂവായാലും മതി, അവിടെ നടക്കി വെക്കുന്നത് ഏറെ ഉത്തമമാണെന്ന് ഞാനിതിൽ പറയുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അപ്പോൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. നിങ്ങളതിലൂടെ ചാനലിൽ പ്രവേശിച്ചാൽ നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായി പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി തരുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ ഈ വീഡിയോയ്ക്ക് കീഴെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാനും തികച്ചും സൗജന്യമായിട്ട് ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്.
അതും ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഒന്ന് ഷെയർ ചെയ്തു കൊടുത്താൽ ഈ അറിവ് അവർക്ക് കിട്ടുകയും അവർക്കും ആ പുണ്യം ലഭിക്കുകയും ചെയ്യും. ഇതിൻ്റെ പുണ്യത്തിന് കാരണമായ നിങ്ങൾക്ക് കൂടുതൽ ഈശ്വരാനുഗ്രഹം സിദ്ധമാവുകയും ചെയ്യും. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് ഇപ്പോൾ കഴിയുന്ന സ്ഥലം എവിടെയാണ്, അത് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ അപ്പോൾ ഒരു മാർഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER Harichandana Madom. നമസ്തേ.